കൊല്ലം കുണ്ടറ റെയിൽവേ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ചത് ട്രെയിൻ അട്ടിമറി ശ്രമമെന്ന് എഫ്ഐആർ. ട്രെയിൻ അപകടത്തിൽപ്പെടുത്തി ജീവഹാനിയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് കേസ്. ഇരു പ്രതികളെയും എൻഐഎ ഉൾപ്പെടെ ചോദ്യം ചെയ്തിരുന്നു. JanamTV വാർത്തയെ തുടർന്നാണ് സംഭവത്തിൽ ഊർജിതമായ അന്വേഷണത്തിന് പോലീസ് തയ്യാറായത്.
കുണ്ടറ റെയിൽവേ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വച്ച രണ്ടു പ്രതികളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇവരെ NIA ഉൾപ്പെടെ ചോദ്യം ചെയ്തു. പാലരുവി എക്സ്പ്രസ് ആയിരുന്നു ഇരു പ്രതികളുടെയും ലക്ഷ്യം. ഇന്നലെ വൈകിട്ടാണ് കുണ്ടറ സ്വദേശികളായ അരുണിനെയും രാജേഷിനെയും പോലീസ് പിടികൂടുന്നത്. റോഡിന് വശത്ത് കിടന്ന ടെലിഫോൺ പോസ്റ്റ് റെയിൽവേ പാളത്തിലേക്ക് കൊണ്ടുവച്ചത് തങ്ങളാണെന്ന് പ്രതികൾ സമ്മതിച്ചു. NIA, RPF Madurai വിഭാഗം തുടങ്ങിയവരും ഇരുവരെയും ചോദ്യം ചെയ്തു. കേന്ദ്ര ഏജൻസികൾ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി. പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ റെയിൽവേ പാളത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ട്രെയിൻ അട്ടിമറിച്ച് ജീവഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രവൃത്തിയെന്ന് എഫ്ഐആറിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിത 327, 150(1A), railway act 153 railway act എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പുലർച്ചെയുള്ള പാലരുവി എക്സ്പ്രസ് വരുന്നതിന് മുമ്പായിരുന്നു ടെലിഫോൺ പോസ്റ്റ് റെയിൽവേ പാളത്തിൽ വെച്ചത്. സമീപവാസിയായ യുവാവാണ് അപകടകരമായ സാഹചര്യം പോലീസിനെ അറിയിക്കുന്നത്.
ഞാൻ ആൻറ്റിയെ കൊണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ആൻറ്റിയാണ് ഫസ്റ്റ് കണ്ടത് റെയിൽവേ ട്രാക്കിൽ അവിടെ എന്തോ വാഴയാന്ന് തോന്നുന്നു ഒടിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ കുറേ വാഴ നിൽക്കുന്നതുകൊണ്ട് വാഴ ഒടിഞ്ഞ് വീണ് കിടക്കുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പം പോസ്റ്റ് കറക്റ്റ് ഒരു പോസ്റ്റിൻ്റെ നല്ല വെയിറ്റുള്ള ഭാഗം നോക്കി പാളത്തിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കാണുന്നത്. അന്നേരം തന്നെ ഞാൻ നോക്കി, ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ പോസ്റ്റ് ഒടിഞ്ഞ് വീഴാൻ പറ്റിയ പോസ്റ്റുകളൊന്നും ഇവിടെ ഇല്ല. ആരോ മനഃപൂർവ്വം എടുത്ത് വെച്ചേക്കുന്ന പോലെയാണ് കണ്ടത്. അന്നേരം നമ്മൾ പോയി നമ്മളെ ഗേറ്റ് കീപ്പറിൽ പോയി ഇൻഫോം ചെയ്തു. ഇവിടുത്തെ നമ്മളെ ആറുമുക്കട ഗേറ്റ് കീപ്പറിലും ചെയ്തു, പള്ളുമുക്കിലെ ഗേറ്റ് കീപ്പറിലും ചെയ്തു. അപ്പോൾ പള്ളുമുക്കിലെ ചേട്ടനാണ് എൻ്റെ കൂടെ ഓടി വന്നത്. ഇവിടെ വന്നിട്ട് പുള്ളി വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചു.
കേസിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ എഴുകോൺ പോലീസ് ടെലിഫോൺ പോസ്റ്റ് പാളത്തിൽ നിന്നും എടുത്തുമാറ്റിയെങ്കിലും കാര്യമായ പരിശോധന നടത്തിയില്ല. ഈ സമയം സമീപത്തു തന്നെ പ്രതികളുണ്ടായിരുന്നു. വീണ്ടും പാളത്തിൽ പോസ്റ്റ് വെച്ചതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. കഴിഞ്ഞ ദിവസം CCTV ദൃശ്യങ്ങളിലൂടെയാണ് ഇരുവരെയും തിരിച്ചറിഞ്ഞത്. പ്രതികളെ പിടികൂടിയതിനു പിന്നാലെ ഇവരുടെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. ഇരുവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ. പ്രതികൾ നൽകിയ മൊഴി വിശ്വസനീയമല്ല. ഇവരുടെ മൊബൈൽ ഫോണുകളും മറ്റു ബന്ധങ്ങളും പരിശോധിച്ചു വരികയാണ്. സംഭവ സ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ഇരു പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികൾക്കെതിരെ ട്രെയിൻ അട്ടിമറിച്ച് ജീവഹാനിയുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റം ചുമത്തി. ഇവർക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതും കേന്ദ്ര ഏജൻസികളും പോലീസും പരിശോധിച്ചു വരികയാണ്.
ക്യാമറാമാൻ ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.